ഈ ആഴ്ച പോത്തും കന്ന് വളരെയധികം കമ്മിയാണ്. കമ്മി എന്ന് പറഞ്ഞാൽ പോത്തും കന്ന് ഇല്ല. ഉള്ള പോത്തിനാണെങ്കിൽ നല്ല വിലയാണ് ചോദിക്കുന്നത് കേട്ടോ. നല്ല വില എന്ന് പറഞ്ഞാൽ നല്ല വിലയാണ് ചോദിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ചന്തയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കച്ചവടം ചെയ്യുന്നത് ഇടനിലക്കാരാണ് കച്ചവടം ചെയ്യുക. കാരണം വാങ്ങാൻ വന്ന ആളോ കൊടുക്കാൻ വന്ന ആളോ അല്ല കച്ചവടം ചെയ്യുക. ഇതിൽ ഇടനിലക്കാരാണ് കച്ചവടം ചെയ്യുക. അപ്പോൾ അവരെ വാക്ക് സാമർഥ്യത്തിനനുസരിച്ചാണ് അവരുടെ ലാഭം കച്ചവടം നടക്കുന്നത്. അപ്പോൾ പോത്തും കന്നിൻ്റെ സെക്ഷനാണ് ഇവിടെ ഉള്ളത്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ പോത്ത് വളരെയധികം കമ്മിയാണ്. ഇല്ല ഇല്ലാന്ന് തന്നെ പറയാം. കണ്ടല്ലേ, മറ്റേത് നമ്മളിവിടെ വന്ന വാണിയംകുളം വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് കംപ്ലീറ്റ് പോത്തുകളുണ്ടാവില്ല. പിന്നെ പോത്തിൻ്റെ കുട്ടികൾ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. നല്ല കുട്ടികളുണ്ട് കേട്ടോ. നല്ല വളർത്താൻ പറ്റിയ അടിപൊളി കുട്ടികളൊക്കെ ഉണ്ട്. കണ്ടല്ലോ, നല്ല ഐറ്റംസ് പോത്താണ് പോകുന്നത്. വില ചോദിക്കണ്ട, വില ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം വില തിന്ന കുട്ടികൾക്ക് നല്ല വില, പോത്തിന് നല്ല വിലയാണ്. കാരണം പോത്തിന് നല്ല വിലയാണ് വരുന്നത്. വണ്ടികളുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വണ്ടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അത് കൂടുതലും മീറ്റ് ആവശ്യങ്ങൾക്ക് കൊണ്ടുവരുന്ന കാളകളൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്.
85,000 രൂപ ചോദിക്കുന്നത്.
ഈ ചങ്ങായി
ഉള്ളതൊക്കെ നല്ല അടാറ് പോത്തുകളവിടെ ഉണ്ട്. അടാറ് പോത്തുകളാണ്, അടാറ് പോത്ത്. ഒരു 300-400 കിലോ വെയിറ്റ് ഒക്കെ വരുന്ന നല്ല നല്ല അടിപൊളി പോത്തുകൾ.